ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് അടിപൊളി കല്ലുമ്മക്കായ ദം ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനല്ല ഇന്ന് ഉണ്ടാക്കുന്നത്, എൻ്റെ ഹസ്ബൻഡാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണല്ലോ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾക്ക് ഇന്ന് കല്ലുമ്മക്കായ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബേപ്പൂര് പോയിട്ട് കല്ലുമ്മക്കായ വാങ്ങിയതാണ്. അപ്പോൾ ഇരുന്നൂറ് രൂപക്ക് വാങ്ങിയതാണ് കേട്ടോ. കുറച്ചധികം ഉണ്ട്, വലുതും അല്ല ചെറുതും അല്ല. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കണം കേട്ടോ. നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. അതിൻ്റെ ഒരു നാര് പോലത്തെ സാധനമൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലപോലെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം പാത്രത്തിലിട്ടിട്ട് അതൊന്ന് വേവിക്കുക. എന്നുവെച്ചാൽ അത് വെള്ളം പാർന്നിട്ട് വേവിക്കുകയൊന്നും വേണ്ട, പാത്രത്തിലിട്ടിട്ട് ഒന്ന് തീ കത്തിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ അങ്ങനെ അതിൻ്റെ വായ അങ്ങനെ തുറന്ന് കിടക്കും കേട്ടോ. അപ്പോൾ അതുവരെ ഇങ്ങനെ വേവിക്കുക. അപ്പോൾ നമ്മൾ അതിലേക്ക് ആവശ്യമായ നാല് ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ മൂന്ന് ഉള്ളി ഇത് ചോപ്പറിൽ കൊത്തി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ഉള്ളി നല്ല നീളങ്ങനെ അരിഞ്ഞിട്ട് ഇതേപോലെ ഉണ്ടാവും. അതുമ്പോൾ തന്നെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരും. പിന്നെ വായ തുറന്ന് കിടക്കും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. പിന്നെ നമുക്കിതിന് ബിരിയാണി കായത്തിനായിട്ട് നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ സൺഫ്ലവർ ഓയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫസ്റ്റിലേക്ക് ഒരു ഉള്ളി മാറ്റി വെച്ചിട്ടില്ലായിരുന്നു, നിങ്ങളങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടില്ല, അത് അതിലേക്ക് ഇടുക. അത് പൊരിച്ചിട്ട് ബിരിയാണി ബിരിയാണിയിലേക്ക് മുകളിൽ ഇടാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. പൊരിച്ച് നല്ല കരിഞ്ഞു പോകരുത് കേട്ടോ. ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമ്മൾ അത് വേഗം എടുത്ത് മാറ്റണേ. അപ്പോൾ ഇതാ നമ്മൾ ഒരു ഉള്ളി നല്ലപോലെ ബ്രൗൺ കളറായിട്ട് ഇതാ നെരിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതെടുത്തതിന് ശേഷം ആ ഓയിൽ തന്നെ നമ്മൾ ബാക്കിയുള്ള ഉള്ളി വാട്ടാനെടുക്കുകയാണ് കേട്ടോ. ബാക്കി മൂന്നുള്ളിയാണ്, മൂന്നുള്ളി മീഡിയം സൈസുള്ള മൂന്നുള്ളിയാണ്. അത് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിടുക. ആവശ്യത്തിന് ഉപ്പിട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കുക. എന്നിട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് പേസ്റ്റെല്ലാം നമ്മൾ ചതച്ചതാണ് കേട്ടോ. അതും അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുക കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോസ് ഇടുന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മളിതാ ഒരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും നമ്മൾ ചതച്ചതാണ് കേട്ടോ. ആറ് പച്ചമുളകും നല്ലപോലെ ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇടുക, ഇതിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കുക. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ ഇടുന്നത് നാല് തക്കാളിയാണ്. കുറച്ച് വലുതായിട്ടുള്ള അരിഞ്ഞിട്ടുള്ള തക്കാളിയാണ് കേട്ടോ. അതും ഇട്ടിട്ട് നല്ലപോലെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇത് മാത്രമായിട്ട് ഇടുന്നുള്ളത്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് മൂടി വെക്കട്ടോ. അപ്പോൾ തക്കാളി നല്ലോണം വാടിക്കോളും. അപ്പോഴേക്ക് നമ്മളിതാ കടുക്ക കടുക്ക നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക, കടുക്കാണോ കല്ലുമ്മക്കായാണോ എന്നുള്ളത് നമ്മളത് രണ്ടും പറയും കേട്ടോ. അപ്പോൾ ആ കല്ലുമ്മക്കായ ഇറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇറന്ന് ഇതേ രൂപത്തിലാക്കിയിട്ടുണ്ട്. അത് ഫ്രൈ എടുക്കാനും വേണ്ടിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാനും വേണ്ടിയിട്ട് നമ്മൾ ഉപ്പും ഉപ്പിടണ്ട, മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പ് തീരെ ഇടരുത് കേട്ടോ. ഫ്രൈ എടുക്കാൻ അതിന് ഉപ്പ് രസം ഉണ്ടായത് കൊണ്ടിട്ട് ഉപ്പിടേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് നമ്മളതാ തക്കാളിയും ഉള്ളിയും വാട്ടിയുമ്പിൽ നല്ല വാടിയിട്ടുണ്ട്. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ രണ്ട് ടേ രണ്ട് ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി ഇടുക. അതിട്ടിന് ശേഷം പിന്നെ നമ്മൾ ഗരം മസാല ഗരം മസാലയും കുറച്ച് ഇടുക. പിന്നെ കുറച്ച് കാശ്മീരി മുളകും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കുക കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോഴേക്കും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ള കല്ലുമ്മക്കായ നല്ലപോലെ ഒന്ന് എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി കുറച്ച് പെട്ടെന്ന് പണി തീരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇലകളിടുക, പുതിന ഇല ഇടുക, പുതിന ഇലയും മല്ലിച്ചപ്പും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. എല്ലാ ഇലകളും ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോഴേക്ക് ഇതിൻ്റെ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ല് വന്നു കഴിഞ്ഞാൽ അതൊന്ന് തീയൊന്ന് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ കല്ലുമ്മക്കായ എല്ലാ സ്ഥലത്തും കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഫ്രൈ ചെയ്ത് ചെമ്പിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കടുക്കത ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി എടുക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇടുക. അപ്പോൾ നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുക, കുറച്ച് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വാട്ടിയ തക്കാളി ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അതും അതിലേക്ക് ഇടുക കേട്ടോ. അതും അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇതൊക്കെ ചെറിയ തീയിലാട്ടോ ചെയ്യേണ്ടത്, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. പിന്നെ അത് എടുത്ത് വെക്കുക. പിന്നെ ഒരു ചെമ്പിലേക്ക് നമുക്ക് ചോറിന് വേണ്ടിയിട്ടുള്ള ഇതിട്ട് വെക്കുക. അതിൽ കുറച്ച് തക്കോലം, ഏലക്കായ, ഗ്രാമ്പു ഒക്കെ ഇട്ടിട്ട് ചോറ് വെക്കാൻ നിങ്ങൾക്ക് അറിയുന്നതാണല്ലോ. അതിനനുസരിച്ചുള്ള വെള്ളം ഇട്ട് നമ്മളിത് ചോറാക്കിയിട്ടുണ്ട്. ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നെയ്ച്ചോറിന് അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവിധം എല്ലാവർക്കും നെയ്ച്ചോറ് വെക്കാൻ അറിയാം. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അതിൻ്റെ വീഡിയോ ഞാൻ നല്ലപോലെ എടുക്കാത്ത കേട്ടോ. അപ്പോൾ അതാ നെയ്ച്ചോറായിട്ടുണ്ട്. അപ്പോൾ നെയ്ച്ചോറായതിന് ശേഷം നമ്മളിതാ അതെടുത്തിട്ട് അത് എടുത്തിട്ട് പിന്നെ ഈ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള കായ ഉണ്ടല്ലോ, കല്ലുമ്മക്കായ ഇതൊക്കെ ആക്കിയ കായ, അതിലേക്ക് നമ്മൾ ദം ചെയ്യാനും വേണ്ടിയിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് കുറച്ച് ഇടുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും നല്ല മിക്സ്. എന്നിട്ട് ചോറ് ഓരോ കോരി എടുത്തിട്ട് ദമ്മിടാനും വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കുക കേട്ടോ. കുറച്ച് കുറച്ചിച്ച ഫുള്ളാക്കുക. ഫുള്ളാക്കി കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുക കേട്ടോ. കുറച്ച് നെയ്യ് ആർ കെ ജി ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച കുറച്ച് ക്യാരറ്റ് അതും അതിലേക്ക് ഇടാം. പിന്നെ ഇലകളും ഇടാം കേട്ടോ. പുതിന ഇലയൊക്കെ അതിലേക്ക് ഇടാം. പിന്നെ നമ്മൾ ഫസ്റ്റിൽ പൊരിച്ച് വെച്ച ഉള്ളി ഉണ്ടല്ലോ, നമ്മളങ്ങനെ പൊരിച്ച് വെച്ച ഉള്ളി അതും അതിലേക്ക് ഇടുക. പുതിന ഇല മല്ലിച്ചപ്പും അതിലേക്ക് ഇടുക കേട്ടോ. എന്നിട്ട് നമ്മളിത് നല്ല ഫോയിൽ പേപ്പർ കൊണ്ടാണ് പൊതിയുന്നത് കേട്ടോ, ദമ്മിടാനും വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഒരു തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നല്ല വെയിറ്റുള്ള അതേ സാധനം വെച്ചാൽ മതി കേട്ടോ. നമ്മളിത് എയർ പുറത്ത് കടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലോണം ഫോയിൽ പേപ്പർ വെച്ചിട്ടുണ്ട്. അതിലൊരു തട്ട് വെച്ച് അതിൻ്റെ മുകളിൽ വെള്ളം വെച്ചതാണ്. അങ്ങനെ ഒരു കുറച്ച് സമയം അതിലേക്ക് വെക്കുക. വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളെ കടുക്ക ചോറ് ബിരിയാണി ദം ബിരിയാണിയാണ് കേട്ടോ. അടിപൊളി. ദമ്മെടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ ചോറൊക്കെ വേറൊരു പാത്രത്തിലേക്ക് ഇടുകയാണ് കേട്ടോ.
പിന്നെ നമ്മളതാ മിക്സ് ചെയ്യാണ്. കടക്കൻ്റെ കായും ചോറും ഒക്കെ കൂടി മിക്സ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ കല്ലുമ്മക്കായ ദം ബിരിയാണി റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ.